എവിടുന്നും കണ്ടതും കേട്ടതോ അറിഞ്ഞതോ ഒന്നുമല്ല, സ്വന്തമായിട്ട് ട്രൈ ചെയ്ത് നോക്കിയ ഒരു റെസിപ്പിയാണ്. സക്സസ് ആയപ്പോൾ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യണം കേട്ടോ. Star fruit ഇങ്ങനെ കഴിക്കാൻ ആർക്കും വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല, ഇതിൻ്റെ പുളിപ്പാണ് കാരണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വെച്ചിട്ടൊരു ജ്യൂസ് അങ്ങോട്ട് റെഡിയാക്കി എടുക്കാമെന്ന്. അടിപൊളിയായിട്ട് കട്ട് ചെയ്തിട്ട് റിയമോൾക്കൊരു പീസ് കൊടുത്തു നോക്കിയപ്പോൾ അവളെ എക്സ്പ്രഷൻ കണ്ടല്ലോ, ഇനിയിപ്പോൾ അത് അവൾ കഴിക്കൂല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ പിന്നെ വെറുതെ വേസ്റ്റ് ചെയ്യാൻ പറ്റൂല. ഞാനൊന്നും നോക്കിയില്ല, ഒരു മിക്സീൻ്റെ ജാർ ഉണ്ട് എടുത്തിട്ട് അതിലേക്ക് ഈ Star fruit കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളൊക്കെ മധുരപ്രിയരാണല്ലോ, അപ്പോൾ ആവശ്യത്തിന് പഞ്ചസാര വാരിക്കോരി ഇട്ട് കൊടുക്കുക. ഈ ഒരു Star fruit കുറച്ച് പുളിപ്പുള്ള ഐറ്റമാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ പഞ്ചസാരൻ്റെ അളവ് ഒട്ടും കുറക്കണ്ട, കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് Rooh afza കേട്ടോ. പറഞ്ഞാലൊന്നും തീരാത്ത അത്ര ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു സംഭവമാണ് നമ്മളുടെ Rooh afza. പക്ഷേങ്കിൽ അതും നമുക്കങ്ങനെ വെറുതെ കുടിക്കാനോ കഴിക്കാനോ പറ്റൂല. വില്ലൻ അതിൻ്റെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. വെറുതെ കഴിക്കുമ്പോൾ Rooh afzaക്ക് വലിയ ടേസ്റ്റ് ഒന്നും തോന്നൂല. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും ഇതും കൂടി മിക്സ് ചെയ്താലുള്ള ടേസ്റ്റ് എങ്ങനെയായിരിക്കും എന്നൊന്ന് നോക്കിയാലോ എന്ന്. അപ്പോൾ ഇതാ Rooh afzaയും കൂടി നമ്മളുടെ Star fruit കട്ട് ചെയ്ത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് കറക്കി എടുത്താൽ നമ്മൾ Star fruit juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് പാലും ഐസ്ക്രീമും എല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ ജ്യൂസിനെ അങ്ങോട്ട് റിച്ച് ആയിട്ട് എടുക്കുക. ഇതിപ്പോൾ ഞാൻ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ജ്യൂസാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. എന്തായാലും സംഗതി അടിപൊളിയായിട്ടുണ്ട്. സ്റ്റാർ ഫ്രൂട്ടും Rooh afzaയൊക്കെ കാണുമ്പോൾ പിന്തിരിഞ്ഞ് പോകുന്ന കുട്ടീസിന് എന്തായാലും ഇന്നത്തെ ഈ ഒരു ജ്യൂസ് അടിപൊളിയായിട്ട് ഇഷ്ടമായിക്കണം കേട്ടോ. വലിച്ചങ്ങോട്ട് കുടിക്കുന്നുണ്ട്, അത് കാണുമ്പോൾ അറിയാലോ അവരെ ഇഷ്ടം. അപ്പോൾ ഫുൾ വീഡിയോ ചാനലിലുണ്ട് കേട്ടോ.